പുരുഷന്മാരിൽ സെമൻ ലൈറ്റ് ഗ്രേ കളറിലാണ് നോർമലി ഉള്ളത്. എന്നാൽ ചിലരിൽ പെട്ടെന്നൊരു മഞ്ഞ കളറിലേക്കൊരു മാറ്റമോ അല്ലെങ്കിൽ മഞ്ഞ കലർന്ന ചുവപ്പ് നിറത്തിലേക്കൊരു മാറ്റമോ കാണാറുണ്ട്. ഇത് പലപ്പോഴും ഈ ഒരു സെമനിൽ പഴുപ്പുള്ളപ്പോഴോ അല്ലെങ്കിൽ രക്തം കലർന്ന അവസ്ഥയിലായിരിക്കും. ഇതിൻ്റെ കാരണങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാരണം അണുബാധയാണ്. നമ്മുടെ ഈ ഒരു വൃഷണങ്ങൾക്ക് പുറകിലെ ട്യൂബ് എപ്പിഡിഡിമിസിനുണ്ടാകുന്ന അണുബാധ, അതേപോലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുണ്ടാകുന്ന അണുബാധ, അതേപോലെ തന്നെ മൂത്രാശയത്തിനുണ്ടാകുന്ന അണുബാധയെല്ലാം സെമനിൽ ഇത്തരം മാറ്റങ്ങൾ വരുത്താം. രണ്ടാമത്തെ കാരണമാണ് ലൈംഗികപരമായി പകരുന്ന ചില രോഗങ്ങൾ. ഗൊണേറിയ, ക്ലമീഡിയ എന്നീ രോഗങ്ങൾ ഉള്ളവർക്കും ഈ ഒരു സെമനിൽ ഇത്തരം മാറ്റങ്ങൾ കാണാറുണ്ട്. മറ്റ് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ചില അസുഖങ്ങൾക്ക് കഴിക്കുന്ന മരുന്നുകളുടെ എഫക്റ്റുകൾ കാരണവും അതേപോലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും വീക്കങ്ങളുണ്ടെങ്കിലോ അതുമല്ലെങ്കിൽ ബീജവാഹിനി കുഴലിന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിലും ഈ ഒരു സെമന് അല്ലെങ്കിൽ ശുക്ലത്തിന് ഇത്തരം കളർ മാറ്റങ്ങൾ വരാറുണ്ട്.